നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ Vishuphalam പൂയ നക്ഷത്രത്തെക്കുറിച്ചുള്ളതാണ്. Vishuphalam എന്നത് മലയാളം പുതുവത്സരത്തിൽ, അതായത് വിഷു ആരംഭിക്കുന്ന സംക്രമണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജ്യോതിഷപ്രകാരം രൂപപ്പെടുത്തുന്ന വാർഷിക ഫലങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷു ഏപ്രിൽ പതിനാലിനാണ്. അന്ന് ചന്ദ്രൻ ഭരണി നക്ഷത്രത്തിലായിരിക്കും. പ്രധാന ഗ്രഹസ്ഥിതികൾ വരുന്നത് ശനി മീനൻ രാശിയിൽ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ, ഗുരു മിഥുനൻ രാശിയിൽ മെയ് പതിനാല് വരെ, തുടർന്ന് കർക്കടകത്തിൽ. പൂയം നക്ഷത്രത്തിൻ്റെ രാശി കർക്കടകമായതിനാൽ ചന്ദ്രൻ്റെ സ്ഥാനം പ്രധാനമാണ്. ജോലിയും വ്യവസായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം നമുക്കാദ്യം. ഗുരുവിൻ്റെ സഹായഫലം മെയ് മുതൽ പുതിയ അവസരങ്ങൾ കൊണ്ടുവരും. അതായത് കർക്കിടകത്തിൽ സ്ഥിരതയുള്ള പ്രയത്നത്താൽ പദോന്നതി സാധ്യമാണ്. ശനിയുടെ സ്വാധീനം മീനത്തിലാണ്. ജോലിയിൽ ഉത്തരവാദിത്തവും ക്ഷമയും ആവശ്യപ്പെടും. സമയപരിമിതികൾ ശ്രദ്ധിക്കുക. ധനസ്ഥിതിയുണ്ടാകും, പക്ഷേ അതിവ്യയം ഒഴിവാക്കണം. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കും. ശനിയുടെ സ്വാധീനം കാരണം പണം സംബന്ധിച്ച് സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ആരോഗ്യപരമായി നോക്കുമ്പോൾ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ ശ്രമിക്കുക. നിത്യജീവിതത്തിൽ യോഗാഭ്യാസം അല്ലെങ്കിൽ ധ്യാനം ഉൾപ്പെടുത്തുക. ജീർണ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ചെറുത്തുനിൽപ്പുകൾ സാധ്യമാണ്. കുടുംബ ബന്ധങ്ങൾ ശക്തമാകും. ബന്ധുക്കളുമായുള്ള സംവാദങ്ങളിൽ സഹനം പ്രദർശിപ്പിക്കുക. വിവാഹിതരായവർക്ക് സമരസ്യം നിലനിർത്താൻ ശ്രദ്ധിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് ഗുരുവിൻ്റെ അനുകൂല സ്ഥിതി കാരണം പഠനത്തിൽ വിജയം ലഭിക്കും, പ്രത്യേകിച്ച് ഗവേഷണ മേഖലകളിലുള്ളവർക്ക്. ശുഭകരമായ നടപടികൾ: ദേവാരാധന, ബൃഹസ്പതി ദേവനെ, വിഷ്ണു അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തി ഇവരെ സന്തുഷ്ടിപ്പിക്കാൻ എള്ളുപൊടി നിവേദ്യം ചെയ്യേണ്ടതുണ്ട്. രത്നധാരണവും നല്ലതാണ്. പീതാംബരം ധരിക്കുകയോ പുഷ്യരാഗം ധരിക്കുകയോ ചെയ്യാം. ദാനം ചെയ്യുന്നത് നല്ലതാണ്. വെള്ളരി, എള്ള്, പച്ചക്കറികൾ ഇവയൊക്കെ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശനിയുടെ സ്ഥാനം മീനത്തിലാണ്. സാമ്പത്തിക സ്ഥിരതയ്ക്ക് ക്രമശിക്ഷണം ആവശ്യമാണെന്ന് സൂചിപ്പിക്കുന്നു. ജൂൺ ജൂലൈ മാസങ്ങളിലുള്ള വലിയ തീരുമാനങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂയം നക്ഷത്ര ജാതർക്ക് സാധാരണയായി അനുകൂലമായ വർഷമാണ്. ഗുരുവിൻ്റെ അനുഗ്രഹവും ശനിയുടെ ക്രമശിക്ഷണവും സമന്വയിപ്പിച്ചാൽ വിജയം നേടാം. എന്നാൽ ആരോഗ്യത്തിനും ബന്ധങ്ങൾക്കും പ്രത്യേകം ശ്രദ്ധ നൽകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.